അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റഹ്മുറാഹിമായ അല്ലാഹു തആല പരിശുദ്ധമായ Ramadan അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരിശുദ്ധ ഖുർആനിൽ ഒരായത്ത് നമുക്ക് കാണാം. വൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന് പറയുന്ന നരകം, ഭയാനകമായ നാശം അല്ലെങ്കിൽ വൈലെന്ന് പറയുന്ന നരകം അത് നിസ്കരിക്കുന്നവർക്കാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ ഒരായത്ത് കാണാം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പരമപ്രധാനമായ നിസ്കാരം, ആ നിസ്കാരം നിർവഹിക്കുന്നവൻക്കാണ് ഭയാനകമായ നാശം അല്ലെങ്കിൽ നരകം, ഭയാനകമായ ശിക്ഷകളുള്ള നരകം നിസ്കരിക്കുന്നവർക്കാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതായിട്ട് കാണാം. എന്തുകൊണ്ടാണ് നിസ്കരിക്കുന്നവർക്ക് നരകമെന്ന് പറയാൻ കാരണം? നിസ്കാരം എന്ന് പറഞ്ഞാൽ ബാഹ്യമായ ഒരു പ്രകടനങ്ങൾ മാത്രമല്ല, അതിൽ ശ്രദ്ധിക്കേണ്ടതായ പല കാര്യങ്ങളുണ്ട്, അതിൽ വന്നു ചേരേണ്ട ചില കാര്യങ്ങളുണ്ട്, അതിൽ വരാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. അതിനെയൊക്കെ കൃത്യമായി ശ്രദ്ധിക്കാതെ അശ്രദ്ധരായി നിസ്കരിക്കുന്നവർക്കാണ് ആ നാശത്തിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. ഞാൻ പറഞ്ഞത്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ വളരെ പ്രധാനമായ നിസ്കാരത്തിൽ പോലും അതിനെ ശ്രദ്ധിക്കേണ്ട തരത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് നമുക്ക് നന്മയായി ഭവിക്കുന്നതിൻ്റെ പകരം നമുക്ക് തിന്മയായി മാറാൻ സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് ചുരുക്കി പറഞ്ഞാൽ അതിനെക്കുറിച്ച് പറയാനുള്ളത്. സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്നതിനെ തടയപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് മഹത്തുക്കളൊക്കെ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഫിത്ന ഭയന്നതുകൊണ്ട് ആണ്. ഇതും അതുപോലെ തന്നെ പറയാനുള്ളതാണ്. ഒരു മുസൽമാന്റെ ജീവിതത്തിൽ അവന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ പരമപ്രധാനമായ നമസ്കാരം നിർവഹിക്കാൻ പോകുന്ന സമയത്ത് സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് അവർക്ക് ബുദ്ധിമുട്ടുകൾ നേരിടാനുള്ള സാധ്യതയുണ്ട്, ഫിത്നയെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ഏറ്റവും ഉത്തമം വീടാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അതിൻ്റെ അർത്ഥം ആ പരമപ്രധാനമായ ഇബാദത്ത് ചെയ്യാൻ പോകുന്ന അവസരത്തിൽ തെറ്റുകൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ, തെറ്റുകൾ സംഭവിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആ മഹത്തായ പള്ളിയിൽ പോകുക എന്ന നന്മയെ അത് അവരുടെ വീട്ടിൽ വെച്ച് ചെയ്യലാണ് ഉത്തമം എന്ന് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു നല്ല കർമ്മം എടുക്കുകയാണെങ്കിലും നിർബന്ധമായ വശങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, നിസ്കാരം. ഏതൊരു നന്മയെടുക്കുകയാണെങ്കിലും നന്മയുടെ കൂടെ തിന്മകൾ കൂടിക്കലരുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ വളരെയേറെ അതിനെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. കാരണം ഈ നന്മ പോലും നമുക്ക് നന്മയല്ലാതെ തിന്മയായി മാറുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് മുസ്ലിം ലോകം, നാമൊക്കെ ഉൾപ്പെടുന്ന മുസ്ലിം ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെയുള്ള കാരണമെന്ന് പറഞ്ഞാൽ തെറ്റുകളെ നിസ്സാരവൽക്കരിക്കപ്പെടുന്നു എന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത്, മഹത്തുക്കളായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും, അവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുന്നതിൽ വരെ വളരെയേറെ ഗൗരവം അവര് ഗൗരവത്തോടു കൂടെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ, ഹദീസുകൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ കഴിയും. അത്രയേറെ സൂക്ഷ്മതയോടെ ജീവിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, അവരിൽ ആരെ നിങ്ങൾ പിന്തുടർന്നാലും നിങ്ങൾ വിജയം വരിക്കുമെന്ന്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. പറഞ്ഞു വന്നത്, നാം ചെയ്യുന്ന ഏതൊരു സൽപ്രവൃത്തിയാണെങ്കിലും അതിൽ തിന്മ കടന്നുകൂടാനുള്ള അവസരങ്ങൾ ഉണ്ടായാൽ ആ നന്മ പോലും ചെയ്യാതെ മാറ്റിവെക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്, ആ രീതിയാണ് പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലയിൽ നമ്മൾ ബന്ധപ്പെടുകയാണെങ്കിലും, ഏത് മേഖലയിലൂടെ ഹലാലായ മേഖലയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മാർഗങ്ങളിൽ ഹറാമ് വന്നു ചേരാതിരിക്കാൻ, തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. തെറ്റുകളെ തെറ്റുകളായി മനസ്സിലാക്കാനും അതിനെ നിസ്സാരവൽക്കരിക്കപ്പെടുന്ന ആധുനിക വർത്തമാന കാലഘട്ടത്തിൽ അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കാനും നാം ഓരോരുത്തരും സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പരീക്ഷണങ്ങളുടെയും കാരണം എവിടെ പോയി നമ്മൾ അന്വേഷിച്ചിട്ടും കാര്യമില്ല. നമ്മൾ അന്വേഷിക്കേണ്ടത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് റഹ്മുറാഹിമായ രാജസയ്യിദായ ദയാലുവായ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് അള്ളാഹു നമ്മളെ വിചാരണ ചെയ്യുന്നൊരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിന് മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ ചെയ്യണം എന്ന് അതുകൊണ്ടാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. എല്ലാ വസ്തുക്കളും, ലോകത്തുള്ള എല്ലാ വസ്തുക്കളും, ഖലഖ്തുൽ അശ്യാ കുല്ലഹാ ലിയജ്ലിക, മനുഷ്യ ലോകത്തുള്ള സകലവിധ വസ്തുക്കളും എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് എൻ്റെ അടിമകളിൽ, എൻ്റെ സൃഷ്ടികളിൽ പ്രധാനികളായ മനുഷ്യർക്കാണ്. ആ മനുഷ്യർക്ക് വേണ്ടി തന്നെയാണ്. പക്ഷെ അതിന് ചില നിബന്ധനകളും നിയമങ്ങളും നിയമസംഹിതകളും പരിധികളും അള്ളാഹു വെച്ചിട്ടുണ്ട്. ആ വെച്ച പരിധികൾക്ക് അപ്പുറത്തേക്ക് മറികടക്കാൻ നമുക്ക് അനുവാദമില്ല. അത്തരത്തിൽ ചെയ്താൽ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ പൊളിഞ്ഞു പോകും. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നാം നേരിടുന്ന, ലോകം നേരിടുന്ന, ലോക മുസ്ലിമീങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ കാരണം നമുക്ക് ഇസ്ലാം അനുവദിക്കാത്ത കാര്യങ്ങൾ, ഇസ്ലാം തെറ്റെന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും നിസാരവൽക്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ആധുനിക വർത്തമാന സമൂഹം, നമ്മളൊക്കെ അടങ്ങുന്ന സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ ഗൗരവത്തോടു കൂടെ ചിന്തിക്കേണ്ടതാണ്. വളരെ നിസ്സാരമായ കാര്യമാണെങ്കിലും വളരെ ഗൗരവത്തോടു കൂടെ നാം കാണേണ്ടിയിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നന്മയുടെ കൂടെ കടന്നു വരുന്ന തിന്മകളെ വളരെയേറെ ഗൗരവത്തോടുകൂടെ കാണുകയും അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതിനെ തൊട്ട് മാറി നിൽക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ആ അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചൊരു ജീവിതമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പരിപൂർണമായ വിജയം നേടാൻ കഴിയുള്ളൂ. പരിശുദ്ധമായ Ramadan ഇന്റെ ഈ വർഷത്തെ Ramadan ഇന്റെ ആദ്യത്തെ പത്ത് ദിവസം റഹ്മത്തിന്റെ പത്ത് നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് മഗ്ഫിറത്തിന്റെ പത്താണ് നമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. റഹമുറാഹിമായ റബ്ബ് നമ്മുടെയൊക്കെ ഈമാനികമായ കുറവ് കൊണ്ട്, നമ്മുടെയൊക്കെ ഈമാനികമായ കുറവ് കൊണ്ട് നമ്മിൽ നിന്ന് സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് വന്നുപോയ പാപങ്ങളെ അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരട്ടെ. നമ്മളൊക്കെ മനുഷ്യരാണ്, തെറ്റ് സംഭവിക്കുന്നവരാണ്. എന്നിരുന്നാലും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറുത്ത കാര്യങ്ങൾ, കറാഹത്തെന്ന് നമ്മൾ അറിയപ്പെടുന്ന കാര്യങ്ങളിൽ പോലും നമുക്ക് കഴിവിന്റെ പരമാവധി ശ്രദ്ധ പുലർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുവഴി ജീവിത വിജയം വരിച്ച് അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് മുത്തുനബിയോടുകൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.